ഹായ് സുഹൃത്തുക്കളെ, ഇന്നെനിക്ക് ഒരു കിലോളം ഭാരമുള്ള ഒരു വലിയ ഉണ്ണിമേരി കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല വിളഞ്ഞ നല്ലൊരു ഉണ്ണിമേരി കിട്ടിയിട്ടുണ്ടായിരുന്നേ. അത് കറി വെക്കുന്നൊരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ എല്ലാം തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. മീനൊക്കെ നല്ലോണം വെട്ടി കഴുകി, നല്ല പാടായിരുന്നു കേട്ടോ. വലിയതായതുകൊണ്ട് തന്നെ അതിൻ്റെ ചെതമ്പലൊക്കെ കളഞ്ഞെടുക്കാൻ അത് ഭയങ്കര പാടായിരുന്നു. ഞാൻ കുറേ നേരം കഷ്ടപ്പെട്ട് ഞാനത് ചെയ്തെടുത്തു. പിന്നെ കുറച്ച് സവാള, പച്ചമുളക്, കറിവേപ്പില, തക്കാളി, പിന്നെ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റാണ് ചേർത്തിരിക്കുന്നത്. അപ്പം അതൊക്കെ അരിഞ്ഞ് തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് വലിയൊരു ചട്ടി, അപ്പോൾ ഞങ്ങളുടെ വീട്ടിലെ ഏറ്റവും വലിയ ചട്ടിയായിരുന്നു കേട്ടോ. എന്തെങ്കിലുമൊക്കെ കൂടുതലായിട്ട് എന്തെങ്കിലും കറിയൊക്കെ വെക്കുന്ന സമയത്ത് മാത്രം എടുക്കുന്നൊരു ചട്ടിയായിരുന്നു. അപ്പോൾ ചട്ടി ഞാൻ നന്നായിട്ട് ചൂടാക്കാൻ വെച്ചു. ചൂടായപ്പോഴത്തേക്ക് കുറച്ച് വെളിച്ചെണ്ണ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്കൊരു ഇച്ചിരി കടുക് കടുക് നന്നായിട്ട് പൊട്ടി വന്നപ്പം കുറച്ച് ഉലുവ കൂടി ഇട്ടിട്ടുണ്ട്. പിന്നീട് അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് ആദ്യം ചേർത്ത് കൊടുത്തത്. അത് നന്നായിട്ടൊന്ന് മൊരിഞ്ഞതിന് ശേഷം സവാളയൊക്കെ എടുത്തോളൂ. അപ്പം അത് നന്നായിട്ട് മൊരിഞ്ഞപ്പം സവാള ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കും. സവാള നന്നായിട്ട് വഴണ്ട് വന്നതിന് ശേഷം പൊടിവർഗ്ഗങ്ങളെടുത്തോളെ. സവാള ഇങ്ങനെ കിടന്ന് നന്നായിട്ട് മൂക്കുന്നുണ്ട്. വെള്ള വെള്ളമൊക്കെ ഇങ്ങനെ വറ്റി ഒരു ബ്രൗൺ കളറാവുമ്പം നമുക്ക് ബാക്കിയുള്ള ചേരുവകൾ ബാക്കിയുള്ള ചേരുവകളെന്ന് പറഞ്ഞാൽ ഇപ്പോൾ പച്ചമുളകും കറിവേപ്പിലയും മാത്രമേ ഇപ്പോൾ ചേർക്കുന്നുള്ളൂ. ഇച്ചിരി ഉപ്പ് ഞാൻ ഇട്ട് കൊടുത്തതിൻ്റെ ഇടയ്ക്ക്. അങ്ങനെ ഉപ്പിടുമ്പോൾ ഈ സവാള നന്നായിട്ട് വഴണ്ട് വന്നോളും. പിന്നെ പച്ചമുളകും കറിവേപ്പിലയും ഞാൻ ഇട്ട് നന്നായിട്ട് മൂത്ത് ഉണ്ടോ ആ കളറ് വന്നത് കണ്ടോ. അപ്പോൾ ആ കളറായതിന് ശേഷമേ നമ്മൾ പിന്നെ നമ്മൾ തീ കുറച്ച് വെക്കണം. തീ കുറച്ച് വെച്ചിട്ട് വേണം ഇനി അടുത്ത പൊടിവർഗ്ഗങ്ങൾ. ആദ്യം മല്ലിപ്പൊടി ഇട്ട് കൊടുത്തേ. മീൻ ഇച്ചിരി കൂടുതലുള്ളത് കൊണ്ട് തന്നെ ഒരു നാല് മൂന്ന് സ്പൂൺ മല്ലിപ്പൊടി, ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു മൂന്ന് സ്പൂൺ കാശ്മീരി ചില്ലി പൗഡറാണ് ഞാൻ ഒരു സ്പൂൺ കൂടി ഇടുന്നുണ്ട്. അതൊന്ന് ഇതായതിന് ശേഷം ഒരു സ്പൂൺ കൂടി. കാരണം മീനാണ് ഒന്നാമത്തെ കാര്യം. ഈ ഈ മീൻ വെളുത്ത വെള്ള കളറിലിങ്ങനെ ഇരിക്കും. നമ്മൾ എത്ര പൊടി ഇട്ടാലും ശരി അത് വെളുത്തിങ്ങനെ ഇരിക്കും അതിൻ്റെ മാംസം, ഈ ഉണ്ണിമേരി ആയതുകൊണ്ട്.
കളർ തലേന്നൊക്കെ വെച്ചിട്ട് വെച്ച് വെച്ചേക്കാമെങ്കിൽ ഇത് നല്ലതാണ്, പിറ്റേന്നാകുമ്പോഴത്തേക്ക് കഴിക്കാൻ നല്ലതായിരിക്കും. അപ്പോൾ ഈ ചെറിയ തീയിലിട്ട് വേണം ഈ പൊടി ഇങ്ങനെ പതുക്കെ വറുത്ത് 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 നല്ല കളർ, അപ്പം നല്ല കളർഫുള്ളായിരിക്കും നമ്മുടെ മീൻകറി. ഇച്ചിരി നന്നായിട്ട് മൂത്ത് കരിഞ്ഞു പോവരുത്, ആ രീതിയിൽ തീ കുറച്ച് കുറച്ച് വെച്ചിട്ട് പതുക്കെ ഇളക്കി കൊടുക്കണം, നന്നായിട്ട് ഇളക്കി കൊടുക്കണം. അതിൻ്റെ ഇടയ്ക്ക് പണിക്ക് പോവുക. നന്നായിട്ട് മൂത്ത് വന്നപ്പോൾ ഞാൻ ഇച്ചിരി പച്ചവെള്ളം ഒഴിച്ചു കൊടുത്തു. അതിന് ശേഷമാണ് തക്കാളി പച്ചമുളകും ഇച്ചിരി കറിവേപ്പില ബാക്കിയുണ്ടായിരുന്നു അതും കൂടെ അങ്ങ് ഇട്ട് കൊടുത്തു. കുറച്ച് വെള്ളം ഞാൻ വെച്ചുള്ളൂ, കാരണം നമ്മുടെ മീനകത്ത് നല്ല വെള്ളം കാണും. അപ്പം അതടച്ച് വെച്ച് കുറച്ച് നേരം ഒന്ന് തിളയ്ക്കാൻ വെക്കുവാണേ. അപ്പം ഗ്രേവി നന്നായിട്ടൊന്ന് തിളച്ച് വന്നതിന് ശേഷം നമുക്ക് മീനിട്ട് കൊടുക്കാം. കണ്ടോ, വെള്ളം കുറച്ചേ ഉള്ളെങ്കിലും മീനിട്ട് കറിയായി വരുമ്പോൾ നല്ല ആവശ്യത്തിനുള്ള ഗ്രേവി ആയിരിക്കും. ഇപ്പം അതൊക്കെ നമുക്ക് മീനെല്ലാം ഇങ്ങനെ പറക്കിയിട്ട് കൊടുക്കാം. കണ്ടോ, വെളുത്തിരിക്കുന്നുണ്ടോ മീൻ? അത് കറി വയ്ക്കുമ്പോഴും ഇങ്ങനെ തന്നെ ഇരിക്കും ഈ ഒരു മീൻ. പക്ഷെ നല്ല ടേസ്റ്റുള്ള മീനാണേ. എല്ലാം ഞാൻ പറക്കി ഇങ്ങനെ ഇട്ട് കൊടുത്ത് കറിയുടെ പുറത്തിങ്ങനെ ഇരിക്കുന്നെങ്കിലും ആവശ്യത്തിന് ഗ്രേവി ഉണ്ടത്. ഇളക്കി കൊടുക്കാം, മൊത്തത്തിലൊന്ന് യോജിപ്പിച്ച് അത് ഇച്ചിരി കുരുമുളക് പൊടി അതിൻ്റെ പുറത്തൊന്ന് ചേറി കൊടുക്കുകയാണേ. അടച്ച് വെച്ച് ഒരു പത്തിരുപത് മിനിറ്റ് ചെറിയ തീയിൽ വേവിച്ചെടുക്കണം. അപ്പം നന്നായിട്ട് ഇരുപത് മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ കണ്ടോ ആ ഗ്രേവി ഞാൻ പറഞ്ഞില്ലേ, കറിയായി വരുമ്പോഴത്തേക്ക് ആ മീനൊക്കെ അങ്ങ് വെന്ത് ഗ്രേവി നന്നായിട്ട് തെളിഞ്ഞുണ്ട്, ആ എണ്ണയൊക്കെ നന്നായിട്ട് തെളിഞ്ഞ് വന്നിട്ടുണ്ട്. നല്ല മണവും വരുന്നുണ്ട് കേട്ടോ. ഇവിടെ കറിവേപ്പിലയുടെയും കുടംപുളിയുടെയൊക്കെ ആ ഒരു മണമുണ്ടല്ലോ, നല്ല മണം വന്നിട്ടുണ്ട്. ഒരുപാട് ചാറുമില്ല, എന്നാൽ ഒരുപാട് ഗ്രേവി കുറവുമല്ല, ആ രീതിയിൽ ഒരു പരുവത്തിന് ഉപ്പൊക്കെ നല്ല പരുവത്തിന്. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഉപ്പ് നോക്കിയിട്ട് എന്തുവാന്ന് വെച്ചാൽ അത് ആവശ്യത്തിന് വേണമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. ചെറുതായിട്ടെടുത്തൊന്ന് കറക്കി വെക്കാം. അപ്പോൾ കറക്കുമ്പോൾ എല്ലായിടത്തും ഉണ്ടോ മീനങ്ങനെ ഉടഞ്ഞു പോകാതെ, ഉടയത്തില്ല, നല്ല ഒരുവിധം കട്ടിയുള്ള മീനാണ്, എന്നാലും ഒന്ന് ആ കറക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇതാണ് എൻ്റെ ഫൈനൽ കറി. ഓക്കേ.